ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും എപ്പോഴും ആഗ്രഹിക്കുന്ന ഒന്നാണ് കുറച്ചുകൂടി സാമ്പത്തിക ഭദ്രത, അല്ലേ? ഒരുപാട് പണമുണ്ടാക്കുക എന്നത് മാത്രമല്ല കാര്യം, ഉള്ള പണം എങ്ങനെ ബുദ്ധിപരമായി കൈകാര്യം ചെയ്യാം എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ നിക്ഷേപകരിൽ ഒരാളായ സാക്ഷാൽ വാറൻ ബഫറ്റിൻ്റെ ചില കിടിലൻ ടിപ്സുകളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. പാവപ്പെട്ട ആളുകൾ വെറുതെ പണം കളയുന്ന അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹം പറയുന്നു. ഇതറിഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് നിങ്ങൾ വേറെ രീതിയിൽ ചിന്തിച്ചു തുടങ്ങും. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക, കാരണം ഓരോ ടിപ്പും നിങ്ങളെ ഞെട്ടിക്കും. WarrenBuffett പറയുന്ന ഒന്നാമത്തെ കാര്യം പുതിയ കാറുകൾക്ക് പിന്നാലെ പാഞ്ഞ് പണം കളയരുത് എന്നാണ്. ആഡംബര കാറുകൾ ഉപയോഗിക്കുന്ന ഒരാളല്ല ബഫറ്റ്. വർഷങ്ങളോളം അദ്ദേഹം ഒരു പഴയ കാറാണ് ഉപയോഗിച്ചിരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഒരു പുതിയ കാർ വാങ്ങി ഷോറൂമിൽ നിന്നിറങ്ങുമ്പോൾ തന്നെ അതിൻ്റെ വില കുറയുന്നു. പിന്നീട് ഓരോ വർഷവും വിലയിടിവ് സംഭവിക്കും. എന്നാൽ ഒരു നല്ല വിശ്വസനീയമായ സെക്കൻഡ് കാർ വാങ്ങുകയാണെങ്കിൽ കുറഞ്ഞ പണത്തിൽ ഒരേ യാത്രാ സൗകര്യം കിട്ടും. ആ ബാക്കി വരുന്ന പണം നിങ്ങൾക്ക് സുരക്ഷിതമായി എവിടെയെങ്കിലും നിക്ഷേപിക്കാം. ഒരു പുതിയ കാർ കാണുമ്പോൾ നമ്മൾ അവരുടെ സമ്പത്തല്ല കാണുന്നത്, മറിച്ച് കടമാണ്. ബഫറ്റ് കാറിനെ ഒരു യൂട്ടിലിറ്റി മാത്രമായിട്ടാണ് കാണുന്നത്. രണ്ടാമത്തെ ടിപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഉയർന്ന പലിശയുള്ള കടങ്ങളും ക്രെഡിറ്റ് കാർഡ് അമിത ഉപയോഗവും ഒഴിവാക്കുക. ബഫറ്റ് എപ്പോഴും മുന്നറിയിപ്പ് നൽകുന്നത് ക്രെഡിറ്റ് കാർഡ് കടങ്ങളെക്കുറിച്ചാണ്. അദ്ദേഹം പറയുന്നത്, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിയാൽ താമസിക്കാതെ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വിൽക്കേണ്ടി വരും. ഇതെത്ര സത്യമാണല്ലേ? സാധാരണ ക്രെഡിറ്റ് കാർഡുകൾക്ക് വളരെ ഉയർന്ന പലിശയാണ്. ഒരുപാട് പേർ ഈ പലിശ കൊടുത്ത് പണം വെറുതെ കളയുകയാണ്. നിങ്ങളുടെ വരുമാനം കടം വീട്ടാൻ വേണ്ടി മാത്രം ഉപയോഗിക്കേണ്ടി വന്നാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് സമ്പാദിക്കുവാനും നിക്ഷേപിക്കുവാനും സാധിക്കുക? നമ്മുടെ വരുമാനത്തിൽ നിന്ന് ആദ്യം നിക്ഷേപിക്കാനുള്ള പണം മാറ്റിവെച്ചതിന് ശേഷം മാത്രം ബാക്കിയുള്ളത് ചെലവഴിക്കുന്ന ശീലം വളർത്തിയെടുക്കുക. ഇതാണ് സാമ്പത്തിക അച്ചടക്കം. ക്രെഡിറ്റ് കാർഡ് കമ്പനികൾക്ക് പലിശ കൊടുക്കുന്നതിന് പകരം ആ പണം നമ്മുടെ ഭാവിയിലേക്ക് നിക്ഷേപിക്കാൻ ഉപയോഗിക്കണം. മൂന്നാമത്തെ കാര്യം, പലരും എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ വേണ്ടി ആശ്രയിക്കുന്ന ഒന്നാണ് ലോട്ടറിയും ചൂതാട്ടവും. ബഫറ്റ് ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നതെന്നോ? ഇത് കണക്കറിയാത്തവർക്കുള്ള നികുതിയാണ്. വളരെ ശരിയായ കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ലോട്ടറിയിലും ചൂതാട്ടത്തിലും ഇത് നടത്തുന്നവർക്കാണ് എപ്പോഴും വിജയം. നിങ്ങൾക്ക് വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവരെയാണ് ചൂതാട്ടം കൂടുതലായി ചൂഷണം ചെയ്യുന്നത്. ലോട്ടറി ടിക്കറ്റുകൾക്കോ ചൂതാട്ടത്തിനോ വേണ്ടി ചെലവഴിക്കുന്ന ഓരോ ചെറിയ തുകയും കൂട്ടി നോക്കിയാൽ വലിയൊരു തുകയാകും. ആ പണം നിങ്ങൾ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ കാലക്രമേണ അത് എത്രയോ വലുതാകുമായിരുന്നു. ബഫറ്റ് എപ്പോഴും കണക്ക് കൂട്ടിയുള്ള റിസ്കുകൾ മാത്രമേ എടുക്കാറുള്ളൂ. അദ്ദേഹം ഓഹരികളിൽ നിക്ഷേപിക്കുന്നത് ഓരോ കമ്പനിയുടെയും ബിസിനസ് മനസ്സിലാക്കിയാണ്, ഭാഗ്യത്തിൽ വിശ്വസിച്ചല്ല. യഥാർത്ഥ സമ്പത്ത് വരുന്നത് ക്ഷമയും അച്ചടക്കവും ദീർഘകാല നിക്ഷേപത്തിലൂടെയുമുള്ള വളർച്ചയിലൂടെയാണ്, അല്ലാതെ ഒരൊറ്റ ഭാഗ്യത്തിൽ നിന്നല്ല. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പലപ്പോഴും അറിയാതെ ചെയ്യുന്ന ഒന്നാണ് മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടി പണം കളയുന്നത്.
Buffett ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരിൽ ഒരാളായിരുന്നിട്ടും അദ്ദേഹം പതിറ്റാണ്ടുകളായി തൻ്റെ സാധാരണ വീട്ടിലാണ് താമസിക്കുന്നത്. വളരെ ലളിതമായ ജീവിതശൈലിയാണ് അദ്ദേഹത്തിൻ്റേത്. മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടി പണം ചെലവഴിക്കുന്നത് തീർത്തും ഒരു നഷ്ടക്കച്ചവടമാണ്. ആളുകൾക്ക് മുൻപിൽ പണക്കാരനാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നമ്മൾ വില കൂടിയ വസ്ത്രങ്ങളും ഗാഡ്ജറ്റുകളും ആഡംബര ജീവിതവും നയിക്കുമ്പോൾ നമ്മൾ നമ്മുടെ സാമ്പത്തിക ഭാവിയാണ് കളഞ്ഞു കുളിക്കുന്നത്. ഇതൊരിക്കലും പരിപൂർണമായ സന്തോഷം നൽകുന്നില്ല. യഥാർത്ഥ സമ്പത്ത് വരുന്നത് വരുമാനമുണ്ടാക്കുന്ന ആസ്തികൾ സ്വന്തമാക്കുമ്പോഴാണ്, അല്ലാതെ നമ്മുടെ പണം ചോർത്തിക്കളയുന്ന ബാധ്യതകൾ വാങ്ങിക്കൂട്ടുമ്പോഴല്ല. നിങ്ങളുടെ അയൽക്കാരനെ സന്തോഷിപ്പിക്കുന്നതിനേക്കാൾ പ്രധാനമാണ് നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത. അവസാനത്തേതും എന്നാൽ വളരെ പ്രധാനപ്പെട്ടതുമായ അഞ്ചാമത്തെ കാര്യം സ്ഥിരമായി പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക എന്നതാണ്. വാറൻ ബഫറ്റിൻ്റെ ആഹാര രീതികൾ ലളിതമാണ്. മാക്ഡൊണാൾഡ്സ് ബ്രേക്ക്ഫാസ്റ്റും ചെറി കേക്കും അദ്ദേഹത്തിന് വളരെ ഇഷ്ടമാണ്. ഇതിന് കാരണം ആഡംബരമില്ലായ്മയല്ല, മറിച്ച് പ്രായോഗിക സാമ്പത്തിക സമീപനമാണ്. നമ്മളിൽ പലരുടെയും വലിയൊരു ചിലവാണ് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത്. റെസ്റ്റോറൻറ്റ് ഭക്ഷണങ്ങൾക്കും ടേക്ക് എവേക്കും വലിയ വില കൊടുക്കേണ്ടി വരുന്നു. വീട്ടിൽ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പണം ലാഭിക്കാൻ സാധിക്കും. ഓരോ തവണ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മൾ ആ പണം നിക്ഷേപിക്കാനുള്ള അവസരമാണ് ഇല്ലാതാക്കുന്നത്. വീട്ടിൽ ഭക്ഷണം പാചകം ചെയ്യുന്നത് നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്. ബഫറ്റിൻ്റെ ഈ ശീലം നമ്മളെ പഠിപ്പിക്കുന്നത് സന്തോഷിക്കാൻ വലിയ ചിലവുള്ള ശീലങ്ങൾ ആവശ്യമില്ലെന്നാണ്. അപ്പോൾ കണ്ടില്ലേ വാറൻ ബഫറ്റിൻ്റെ സാമ്പത്തിക പാഠങ്ങൾ? ഇത് പണം പിശുക്കി ജീവിക്കാനോ ജീവിതത്തിലെ സന്തോഷങ്ങൾ ഇല്ലാതാക്കാനോ വേണ്ടിയുള്ളതല്ല, മറിച്ച് നിങ്ങളുടെ പണത്തെക്കുറിച്ച് ബോധപൂർവമായ തീരുമാനങ്ങൾ എടുക്കുവാനും ഓരോ സാമ്പത്തിക തീരുമാനത്തിൻ്റെയും യഥാർത്ഥ വില മനസ്സിലാക്കുവാനും വേണ്ടിയുള്ളതാണ്. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. ചെറിയ മാറ്റങ്ങൾ പോലും വർഷങ്ങൾ കഴിയുമ്പോൾ വലിയ സമ്പാദ്യമായി മാറും. വലിയ പണം ഉണ്ടാക്കുന്നതിനേക്കാൾ ഉള്ള പണം എങ്ങനെ ബുദ്ധിപരമായി കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ് യഥാർത്ഥ വിജയം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ ടിപ്സുകൾ എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you very much.